ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. അപ്പോസ്തലനായ പൗലോസ് തെസ്സലോനിക്ക സഭയ്ക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം മൂന്നാം അധ്യായം അതിൻ്റെ പതിനൊന്ന് മുതലുള്ള ഭാഗങ്ങളിൽ, നമ്മുടെ ദൈവവും പിതാവുമായവനും നമ്മുടെ കർത്താവായ യേശു ഞങ്ങൾ നിങ്ങളുടെ അടുക്കൽ വരുവാൻ വഴി നിരത്തിത്തരുമാറാകട്ടെ. പൗലോസ് തെസ്സലോനിക്ക സഭയോട് ആത്മാവിൽ പറയുകയാണ്, ഞങ്ങൾക്ക് നിങ്ങളുടെ അടുക്കൽ വരണമെന്ന് വളരെ ആഗ്രഹമുണ്ട്. പക്ഷേ നിങ്ങളുടെ അടുക്കൽ ഞങ്ങൾ വരണമെങ്കിൽ നമ്മുടെ ദൈവവും നമ്മുടെ പിതാവുമായ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ഞങ്ങൾക്ക് അങ്ങോട്ട് വരാനുള്ള വഴി നിരത്തി തരുമാറാകട്ടെ. എന്നെ കേൾക്കുന്ന പ്രിയരെ, എത്ര ശ്രദ്ധേയമാണ് ആ വാക്ക്. പൗലോസ് പറയുന്നു, നിങ്ങളുടെ അടുക്കൽ ഞങ്ങൾക്ക് വരണമെങ്കിൽ ഞങ്ങൾക്ക് വഴി ഒരുക്കുന്നത് ദൈവമാണ്. നമ്മുടെ ജീവിതത്തിനകത്ത് നമുക്ക് തന്നെ ചെയ്യാമെന്ന് പറഞ്ഞ് എന്തിനിറങ്ങി പുറപ്പെട്ടാലും പ്രിയരെ, അത് പരാജയത്തിലേക്ക് ചെന്ന് നിൽക്കത്തുള്ളൂ. ധന്യനായ പൗലോസ് ലേഖനങ്ങളിൽ ഒരുപാട് ഭാഗത്ത് പറഞ്ഞിട്ടുണ്ട്. ചില സ്ഥലങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഇന്ന സ്ഥലങ്ങളിൽ ആസിയയിൽ ഞാൻ പോകാൻ നിശ്ചയിച്ചു, പക്ഷേ പരിശുദ്ധാത്മാവ് എന്നെ വിലക്കി. നമ്മളാണെങ്കിൽ നമുക്കറിയാം, യോന എന്ന് പറഞ്ഞ ഒരു പ്രവാചകൻ നിനവേ പോകാൻ പറഞ്ഞപ്പോൾ ദൈവം ഡയറക്റ്റ് യോനയോട് പോകാൻ പറയുമ്പോൾ യോന തർസിസിലേക്ക് തിരിയുകയാണ്. നമ്മുടെ ജീവിതത്തിനകത്ത് ഇതുപോലെയാണ്. ദൈവം പറയുന്നതിന് വിരോധമായിട്ട് നടക്കാനാണ് നമുക്കിഷ്ടം. കാരണം ദൈവം പറയുന്ന വിഷയത്തിനകത്ത് ദൈവം ഒരുക്കി വച്ചിരിക്കുന്ന ആ വാഗ്ദത്തത്തെ നമ്മൾ കാണുന്നതിന് പകരം അതിലേക്ക് നടക്കുന്ന കഷ്ടതകൾ നമുക്ക് ബുദ്ധിമുട്ടായിട്ട് തോന്നും. നമുക്കറിയാം, യോസഫ് എന്ന് പറഞ്ഞ ഒരു ദൈവമനുഷ്യൻ നടന്നപ്പോൾ വന്ന ഒത്തിരി കഷ്ടപ്പാടുകളുണ്ട്. പക്ഷേ അതിൻ്റെ എൻഡെന്ന് പറയുന്നത് മഹത്വം വെളിപ്പെടുന്ന സ്ഥലമായിരുന്നു. ഇതുപോലെ ധന്യനായ പൗലോസ് പറയുന്നുണ്ട്, ഞങ്ങൾക്ക് വരണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ കർത്താവ് അനുവദിക്കണം. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, ജീവിതത്തിനകത്ത് ഒത്തിരി വിഷയങ്ങൾക്കകത്ത് ചുവട് വെച്ചിട്ട് പരാജയത്തിനകത്ത് നിന്ന് നിരാശയുടെ വാക്കുകൾ പറയുന്ന ഒത്തിരി പേരെ നമുക്ക് കാണാൻ പറ്റും. കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസത്തിലാകട്ടെ, കുഞ്ഞുങ്ങളുടെ അഡ്മിഷനകത്താകട്ടെ, ജോലിയിലാകട്ടെ, വിവാഹത്തിലാകട്ടെ, ഒന്ന് മനസ്സിലാക്കുക പ്രിയരെ, ദൈവം അനുവദിച്ചതും ദൈവം നിശ്ചയിച്ചതുമായ നാഴികയിലല്ലാതെ ഒന്നും സംഭവിക്കത്തില്ല. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, നിങ്ങൾ വിചാരപ്പെടുന്നത് കൊണ്ട് ഒരു മുഴം കൂട്ടാനോ കുറയ്ക്കാനോ പറ്റത്തില്ല. ചില കാര്യങ്ങൾ നടക്കുമ്പോൾ നമുക്ക് തോന്നാറുണ്ട് നമ്മുടെ മിടുക്കുകൊണ്ടാണെന്ന്. ഒരിക്കലുമല്ല. അത് നടക്കേണ്ട സമയം അതാകയാൽ അത് നടന്നു എന്നതിലപ്പുറത്ത് നമുക്ക് പ്രശംസിപ്പാൻ ഒന്നുമില്ല. പൗലോസ് വ്യക്തതയോടെ തെസ്സലോനിക്ക സഭയോട് പറയുകയാണ്, ഞങ്ങൾക്ക് വരണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ ദൈവം വഴി നിരത്തിയാലല്ലാതെ അത് സംഭവിക്കത്തില്ല. ഈ സന്ദേശം കേൾക്കുമ്പോൾ ജീവിതത്തിനകത്ത് നിരാശകളുണ്ടെങ്കിൽ മാറ്റിവെച്ചിട്ട് ഒന്ന് വിശ്വസിക്കുക, വീഞ്ഞ് തീരുമ്പോൾ മഹത്വം വെളിപ്പെടും. കർത്താവിന് എല്ലാത്തിനും നാഴികയുണ്ട്. നമ്മുടെ ജീവിതത്തിനകത്തും ദൈവം ആഗ്രഹിക്കുന്ന സമയത്ത് ഇത് വെളിപ്പെട്ട് അത് പ്രാപിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.